വേടൻ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം പൊട്ടനല്ല. ജാതി പറയുന്ന വേടൻ, ഇത് ഇന്നത്തെ സമൂഹത്തിന് ആവശ്യമാണ്. ജാതി ഉണ്ട്. വേടൻ പറയാതെ പറയുന്നുണ്ട് വേടന്റെ ജാതി.
ഒരു അവതാരിക അല്ലെങ്കിൽ ഒരു ഇന്റർവ്യൂവർ ഒരിക്കലും ഇങ്ങനെ ആകരുത് എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ അവതാരിക. വേടൻ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ പറഞ്ഞ രാഷ്ട്രീയം മനസ്സിലാക്കാതെ ജാതീയമായ അധിക്ഷേപങ്ങളാണ് വേടൻ നടത്തുന്നത് എന്നുള്ള ഒരു നുണ ആളുകൾ ഇഞ്ചക്ട് ചെയ്യാൻ ഇവരെ കൊണ്ട് കഴിയുന്നു എന്നുള്ളതാണ്. ഇവർ പല ആളുകളെയും ഇന്റർവ്യൂവിന് കൊണ്ടുവരുന്നുണ്ട്. അവരാരൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പേരിന്റെ തറ്റത്ത് വാലുള്ള ആളുകൾ തന്നെയാണ്. എന്നിട്ട് അവരോട് തന്നെ ചർച്ച ചെയ്യുന്നു. വേടൻ പറയുന്ന രാഷ്ട്രീയം, വേടൻ ജാതീയമായ ആളുകളെ തമ്മിലടിപ്പിക്കാൻ ശ്രമിക്കുന്നില്ല എന്നുള്ള പല സംശയങ്ങളും. ഒരു പക്ഷേ ഒരു അവതാരിക ഒരിക്കലും നിങ്ങളുടെ താല്പര്യങ്ങൾ മറ്റുള്ള ആളുകൾ അടിച്ചേൽപ്പിക്കാൻ പാടില്ല എന്നുള്ള ബോധം ഇവർക്ക് ഇല്ലാതെ പോകുന്നു. എന്തുകൊണ്ടാണെന്നറിയില്ല. ഈ വീഡിയോ കാണുന്ന ഏതൊരു വ്യക്തിക്കും മനസ്സിലാക്കാൻ സാധ്യതയുള്ള ഒരു കാര്യം ആമുഖമായി പറഞ്ഞു എന്നേ ഉള്ളൂ. നേരെ വീഡിയോയിലോട്ട് കടക്കാം. വേടൻ പറയുന്നത് മനസ്സിലാക്കാതെ കുറെ തമ്പുരാ മനോഭാവമുള്ള പല ആളുകളും കിടന്ന് കുരയ്ക്കുന്നുണ്ട് എന്നുള്ളതാണ്. കാണാമല്ലോ. എന്തായാലും
വേടൻ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം പൊട്ടനല്ല. അദ്ദേഹത്തിന് നന്നായിട്ട് അറിയാം എങ്ങനെ അത് സെല്ല് ചെയ്യണം എന്നുള്ളത്.
വേടന് കൃത്യമായിട്ട് അറിയാം എന്ത് സെല്ല് ചെയ്യണം എന്നുള്ളത്. കൃത്യമായിട്ട് സെല്ല് ചെയ്യുന്നുണ്ടല്ലോ. അദ്ദേഹത്തിന്റെ ഒരു പ്രോഗ്രാമിന് അഞ്ചാറ് ലക്ഷം രൂപയൊക്കെയാണ് ഏറ്റവും ചുരുങ്ങിയത് വേണ്ടത്. അദ്ദേഹം കഷ്ടപ്പെട്ട് ഉയർന്നു വന്ന ഒരാളാണ്. അപ്പൊ അയാൾക്ക് അറിയാം പാട്ട് എങ്ങനെ വിൽപ്പന നടത്തുന്നത്. വോയിസ് ഓഫ് വോയിസ്ലെസ് എന്ന സിനിമയിലൂടെ ഒരു പാട്ട് അദ്ദേഹം വിൽപ്പന നടത്തി. ആ വിൽപ്പന നടത്തിയ പാട്ടിലൂടെ തന്നെയാണ് അദ്ദേഹം ജനങ്ങളുടെ കണ്ണ് തുറപ്പിച്ചത് എന്നുള്ളതാണ്. ഇവിടെ നടക്കുന്ന പല കാര്യങ്ങളും കൃത്യമായിട്ട് അങ്ങ് തുറന്നു പറഞ്ഞു എന്നുള്ളതാണ്. തമ്പുരാനാണേലും ഒരു ഡാഷും ഇല്ല എന്ന് കൃത്യമായി പറയുന്നത് കൊണ്ടാണ്. ആ ഒരു മനോഭാവമുള്ള ആളുകൾ ഒരു ജാതിയിലോ ഒരു മതത്തിലോ ഒരു ഇതിൽ പെട്ടതല്ല എന്നുള്ളതാണ്. എല്ലാ കൂട്ടത്തിലും ഒരെണ്ണം ആ മനോഭാവമുള്ള ആളുകളാണ്. അത് ഇനി എസ് സി എസ് ടി സംവരണത്തിലൂടെ തന്നെ ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ കയറിയ ഏതെങ്കിലും ഒരു ഒരാൾക്ക് ആ ഒരു മനോഭാവം ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അപ്പൊ അതിനെ നിങ്ങൾ വേറെ രീതിയിലേക്ക് മാറ്റിയെടുക്കുന്നത് ശരിയല്ല. തമ്പുരാൻ എന്ന് പറഞ്ഞാൽ അത് ഇവരാണ്, അല്ലെങ്കിൽ തമ്പുരാൻ എന്ന് പറഞ്ഞ നായരാണ്, നമ്പൂതിരിയാണ്, മേനോനാണ്, പണിക്കരാണ് എന്നുള്ള ഒരു ബോധം നിങ്ങൾ തന്നെയാണ് ഉണ്ടാക്കുന്നത്. നിങ്ങളെ ആരാണ് തമ്പുരാനായിട്ട് കണ്ടിട്ടുള്ളത്? നിങ്ങൾ ആരും തമ്പുരാനായിട്ട് കണ്ടിട്ടില്ല. നിങ്ങൾ അങ്ങനെ ഒരു മോഹവുമായിട്ടാണ് പോകുന്നതെങ്കിൽ അത് വേണം പറഞ്ഞതുപോലെ തന്നെ അത് തന്നെയാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും എന്നുള്ളത്. ഇവിടെ ആരും തമ്പുരാക്കന്മാരല്ല, എല്ലാവരും ഇന്ത്യൻ ഭരണഘടനയ്ക്ക് കീഴിൽ താമസിക്കുന്ന ആളുകളാണ്. എല്ലാവർക്കും മൗലിക അവകാശങ്ങൾ കൃത്യമായിട്ട് പകുത്തു തന്നിട്ടുണ്ട്. അത് ഉപയോഗിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളത് തന്നെയാണ് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. പക്ഷെ അവതാരികയെ ശ്രദ്ധിക്കുക. അദ്ദേഹം ചോദിച്ച ചോദ്യം എന്താ വെച്ചാൽ വേടൻ ഇത് കൃത്യമായി വിൽപ്പന നടത്തുന്നുണ്ട് എന്നുള്ളതാണ്. മറുപടി നോക്കാം.
അദ്ദേഹം അദ്ദേഹത്തിന്റെ ഷോകളിൽ പാടിയ രണ്ട് പാട്ടുകൾ വൈറലാവുന്നു.
അതെ,
അത് നമ്മളിവിടെ വൈറലായിട്ടുള്ള എല്ലാ ആളുകളും ശ്രദ്ധിക്കുക. ഏതെങ്കിലും ഒരു ഒരു മൊമെന്റ്, ആ മൊമെന്റ് കൃത്യമായി ഉപയോഗിച്ചിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ ഉപയോഗിക്കപ്പെട്ടിട്ടുള്ള ആളുകളാണ് ഇത്തരത്തിൽ വൈറലായിട്ടുള്ളത്. ഇപ്പൊ വേറെ ആദ്യമായിട്ട് പാടുന്നത്. പക്ഷെ നമ്മൾ ചിന്തിക്കണം, അദ്ദേഹത്തിന് അദ്ദേഹം പാട്ടുകളുടെ വരികൾക്കിടയിലൂടെ പറഞ്ഞു പോകുന്ന രാഷ്ട്രീയം സാധാരണക്കാരനെ കൂടി ചേർത്ത് പിടിക്കേണ്ട ഒരു രാഷ്ട്രീയമാണ്. മണ്ണിന്റെ മക്കളെന്ന് വിളിക്കുന്ന ആളുകളെ ചേർത്ത് പിടിക്കേണ്ടത് ഒരു രാഷ്ട്രീയമാണ്.
ചേർത്ത് പിടിക്കണം എന്നുള്ളതാണ്.
ഞാൻ ഞാൻ ചോദിക്കട്ടെ, നോക്കൂ, ഈ പിന്നെ നമ്മൾ ജീവിക്കുന്നത് ഇന്ത്യയിലാണ്.
ആ
നമ്മൾ കേരളത്തിന്റെ കഥ മാത്രമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ആ ആ
ഉത്തരേന്ത്യയിൽ ജാതിയുടെ പേരിൽ സ്കൂളിൽ ഇരുത്തി പഠിപ്പിക്കാതെ ക്ലാസ് മുറിയിൽ എഴുന്നേൽപ്പിച്ച് പഠിപ്പിച്ച കുട്ടികളുടെ കഥകൾ നമ്മൾ ഈ ഇടയ്ക്ക് കേട്ടിട്ടില്ലേ?
ഉം ഉം ഉം
ഇല്ലേ? ബ്രാഹ്മണന്റെ വീടിന് മുന്നിൽ പോയിട്ട് അവന്റെ വാതിൽക്കൽ കടക്കാൻ കഴിയാതെ പുറത്തു നിൽക്കേണ്ടി വരുന്ന ആളുകളുണ്ട്.
പീരിയഡ്സ് ആയ പെൺകുട്ടിയെ പരീക്ഷ എഴുതിയത് ക്ലാസ്സിന് പുറത്താ പടിയുടെ മുകളിലിരുത്തിയിട്ടാ. അത് നമ്മൾ കണ്ടു നമ്മുടെ നാട്ടിലാ. അപ്പൊ ഇത് ഒറ്റപ്പെട്ടൊരു സംഭവമായിട്ട് ആരും കാണണ്ട. ഇങ്ങനെ സംഭവിക്കുന്നുണ്ട് എന്ന് നിങ്ങൾ എന്തുകൊണ്ട് അംഗീകരിക്കുന്നില്ല? ഇങ്ങനെ സംഭവിക്കുന്നുണ്ട്, കേരളത്തിൽ സംഭവിക്കുന്നില്ല എന്നാണ് പറയുന്നത്. കേരളത്തിലും ചില ഇടങ്ങളിലെങ്കിലും സംഭവിക്കുന്നുണ്ടാകാം. ഇത് സംഭവിക്കാതിരിക്കാനാണ് നിങ്ങൾ തയ്യാറാവേണ്ടത്. ഓരോ കുട്ടിയും മനസ്സിലാക്കേണ്ടത്, ഓരോ വ്യക്തിയും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഇപ്പൊ ന്യൂ ജനറേഷന്റെ മെയിൻ ആളായിട്ടാണ് വേടൻ നിങ്ങൾ കാണുന്നത്. പക്ഷെ അത് ന്യൂ ജനറേഷന്റെ മാത്രം ആളായിട്ട് എങ്ങനെ നിങ്ങൾ പരിഗണിക്കുന്നു? അങ്ങനെയല്ല. ഈ പൊതുസമൂഹം മുഴുവനായി മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇപ്പൊ നയൻറ്റീസ് കിഡിനാണെങ്കിലും എയ്റ്റീസിലുള്ള ആളുകൾക്കാണെങ്കിലും വേടന്റെ വാക്കുകൾ ഇഷ്ടപ്പെടുന്നുണ്ടെന്നുള്ളതാ. ചില ആളുകൾക്ക് അവരാണ് തമ്പുരാക്കന്മാരെന്നേ പറയുന്നുള്ളൂ. ഇപ്പൊ അവതാരിക പറഞ്ഞിട്ടില്ലേ, ആളുകളെ ചേർത്ത് ആളുകളെ ചേർത്ത് പിടിക്കണം, പക്ഷെ ജാതി പറയാൻ പാടില്ല. ആരെ ജാതി പറയുന്നത്? നിങ്ങൾ വേർതിരിവുകളിലൂടെ ആളുകളെ കാണുന്നു എന്ന് മാത്രമാണ് ചൂണ്ടിക്കാണിക്കുന്നത്. അത് മനസ്സിലാക്കിക്കൊണ്ടാണ് നിങ്ങൾ ഏതൊരു പരിപാടി അവതരിപ്പിക്കുകയാണെന്നുണ്ടെങ്കിലും പറയേണ്ടത് എന്നുള്ളതാണ്. ബി ജെ പിയുടെ രാഷ്ട്രീയം എന്താണ് കൃത്യമായിട്ട് അത് അവർ കാണിക്കുന്നുണ്ട്. വേടനെതിരെ ശക്തമായിട്ട് അവർ ഓരോ നുണകളും പറഞ്ഞുകൊണ്ട് രംഗത്തും വന്നിട്ടുണ്ട്. അതേ മനോഭാവമുള്ള ആളുകളെ അവതാരികന്മാരായി വെക്കുമ്പോൾ അല്ല അങ്ങനെ അവതാരകന്മാരായി വെക്കുമ്പോഴുള്ള അവസ്ഥയാണിത്. കൃത്യമായി അദ്ദേഹം കൊടുത്ത മറുപടിയുണ്ട്. നോർത്ത് ഇന്ത്യൻസിൽ നടക്കുന്ന പ്രശ്നങ്ങൾ നിങ്ങൾ എന്തുകൊണ്ട് കേരളത്തിനെ മാത്രം നോക്കുന്നത്? അദ്ദേഹത്തിന്റെ പാട്ട് കേരളത്തിൽ ഒതുങ്ങി നിൽക്കാനുള്ളതല്ല. ഈ ലോകം ചർച്ച ചെയ്യേണ്ട വരികളുണ്ട് അതിൽ. എല്ലാ രാജ്യത്തും ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ ഓരോ വരികളിലൂടെ ഒരു പാട്ട് എഴുതിയിട്ടുണ്ട് അദ്ദേഹം. ഭൂമി ഞാൻ വാഴുന്നിടം എന്നാണ്, നമ്മൾ വാഴുന്ന ഇടം, അതിനെക്കുറിച്ച് കൃത്യമായി അദ്ദേഹം മനസ്സിലാക്കുന്നുണ്ട് എന്നുള്ളതാണ്. അല്ലാതെ അദ്ദേഹം ഈ ഒരു കേരളത്തിന് വേണ്ടി മാത്രം എഴുതിയ ഒരു വരിയായിട്ട് നിങ്ങൾ കാണുന്നുണ്ട്. ഇല്ല, ലോക ജനത ചർച്ച ചെയ്യട്ടെ. ഇപ്പൊ ഇതാ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ എം എ മലയാളം വിഭാഗം കുട്ടികൾക്ക് മൈക്കിൾ ജാക്സന്റെ ആ ഒരു വരിക്കൊപ്പം തന്നെ വേടന്റെ വരികളും പഠിക്കാനുള്ള അവസരം വന്നപ്പോ അതിനെ പോലും എതിർത്ത തമ്പുരാക്കന്മാരുണ്ടായില്ലേ? അതാണ് പറയുന്നത്. അപ്പൊ നിങ്ങൾ തെറ്റായ ഒരു മെസ്സേജ് കൂടെ കൊടുക്കരുത്. വേടൻ ഒരിക്കലും പറയാത്ത വാക്കുകളാണിതെല്ലാം.
ജാതി പറയുന്ന വേടൻ, ഇത് ഇന്നത്തെ സമൂഹത്തിന് ആവശ്യമാണോ?
ജാതി ഇല്ലെന്ന് പറഞ്ഞ മഹാമനുഷ്യനെ തന്നെ ജാതിയുടെ നേതാവാക്കി വെച്ചുകൊണ്ടിരിക്കുകയാണ്. തലപ്പാവ് വെച്ച് മേലാളന്മാരുടെ അതേ വേഷം ധരിച്ചുകൊണ്ട് വില്ലുവണ്ടിയിൽ കേരളം മുഴുവൻ യാത്ര ചെയ്തുകൊണ്ട് അധിക ആ ആ അവകാശം നേടിക്കൊടുക്കാൻ പൊരുതിയ അയ്യൻകാളി എന്ന് പറയുന്ന മനുഷ്യനെ കുറിച്ചൊരു കലാകാരനൊരു പാട്ട് പാടുമ്പോ അത് ജാതീയമാണെന്ന് എങ്ങനെയാ പറയാൻ പറ്റുക?
പാട്ട് പാടിക്കോളൂ, പാട്ട്.
തീർച്ചയായിട്ടും ഈ വാക്ക് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അംബേദ്കറിനെ കുറിച്ചിട്ട് ഒരു വാക്ക് സംസാരിക്കുന്നു, അയ്യങ്കാളിയെ കുറിച്ച് ഒരു പാട്ട് പാടുന്നു. ഇവിടെ എങ്ങനെയാണ് ജാതി അധിക്ഷേപമായിട്ട് മാറുക? ഏത് വരിയാണ് ഇവർ പറയുന്നത്? ആകെ ഒരു വരിയാണ് പറയുന്നത്. ആ വരിയുടെ അർത്ഥം വ്യാഖ്യാനിച്ച് വ്യാഖ്യാനിച്ച് നമ്മളൊക്കെ മാനം കെട്ടുപോയി എന്നുള്ളതാണ്. അത്ര അധികമുണ്ട്.
ഇവിടെ ഈ പാട്ടുകളൊക്കെ വരുമ്പോ ഇവര് തന്നെ സ്വന്തം കുഴി മാന്തുകയാണെന്നുള്ളതാ. ഇപ്പൊ കേരളത്തിലാണ് കുറച്ചെങ്കിലും ബോധമുള്ള വകതിരിവുള്ള ആളുകളുള്ളത്. അവർ ചരിത്രം പഠിക്കും. ചരിത്രം പഠിക്കുമ്പോ ഈ ബി ജെ പി എന്ന് പറയുന്ന ഈ മനോഭാവമുള്ള ആളുകളുണ്ടല്ലോ, ബി ജെ പി തമ്പുരാൻ മനോഭാവമുള്ള ആളുകൾ, അവരെന്താണെന്ന് മനസ്സിലാക്കും. ഇവിടെയുള്ള സാധാരണക്കാരായിട്ടുള്ള ആളുകൾ ഒരുപാട് ദളിതര് പിടിക്കുന്നുണ്ട് ഇവരുടെ കൊടി. അവർ പോലും ഇപ്പോ കഴിഞ്ഞ വീഡിയോയിൽ ഒരു കമന്റ് ഒരാളിട്ടു, ഞാനൊരു ആർ എസ് എസ്സുകാരനാണ്, ഏഹ് ഞാനൊരു ദളിതനാണ്, പക്ഷെ നിങ്ങൾ പറയുന്നതൊന്നല്ല ഞങ്ങൾ ചെയ്തത്, ഞങ്ങൾ ഇവിടെ ജാതി തിരിച്ച് സംസാരിക്കാറില്ല, അതേപോലെ തന്നെ ഞങ്ങൾ ആളുകളെ സഹായിക്കുന്നു, നീ എന്താണ് ചെയ്യുന്നത് എന്നാണ് എന്നോട് ചോദിച്ചത്. നീ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ എന്നുള്ളത്. ഞാനും ചാരിറ്റി ചെയ്യുന്നുണ്ട് മകനെ, അതില് ജാതിയില്ല, മതമില്ല, വർണ്ണമില്ല, വർഗമില്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിലുള്ള ചാരിറ്റി ചെയ്ത് മുന്നോട്ട് പോകുന്ന ഒരു മനുഷ്യനാണ്. അതിന്റെ ഡാറ്റയും കാര്യങ്ങളൊന്നും ഇവിടെ കാണിക്കാൻ ഞാൻ തയ്യാറുമല്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അതെന്റെ മനസാക്ഷിയിൽ നിന്ന് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നതാണ്. എന്റെ മനസാക്ഷിയോട് തന്നെയാണ് ഞാൻ പറയേണ്ടതായിട്ടുള്ളത്. അതവിടെ ചെയ്തോളാം. പിന്നെ ജാതി ഇല്ല, അതില്ല. എന്റെ നാട്ടിൽ ഉണ്ടായിട്ടുണ്ടോ? എന്റെ നാട്ടില് ഒരു അമ്പലത്തില് ആർ എസ് എസിന്റെ ശാഖയിലൊക്കെ പോകുന്ന ഒരു കുഞ്ഞാ, ആ ഒരു കുഞ്ഞ് ദളിതനാ. അവന് ആ അമ്പലത്തിൽ നടക്കുന്ന ഒരു പ്രോഗ്രാം, അതായത് ഈ തിമിലയും മറ്റുള്ള കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. അതിലേക്ക് പങ്കെടുക്കാൻ ആ ഒരു കുട്ടിയെ അവർ സമ്മതിച്ചില്ല. ആർ എസ് എസിന്റെ അനുഭാവി എന്നല്ല, ആർ എസ് എസിൽ പ്രവർത്തിക്കുന്ന ആളാണ്. ആ ഒരു ദളിത് കുട്ടിയെ ഈ ഒരു അമ്പലത്തിലേക്ക് അവര് ഈ കൊട്ട് പഠിപ്പിക്കാൻ കൊണ്ടുപോകുന്നില്ല എന്ന് പറഞ്ഞിട്ട് കംപ്ലൈന്റുമായിട്ട് വന്നത് ഇവിടെയുള്ള പ്രാദേശിക സി പി I M നേതാവിന്റെ അടുത്തേക്കാ. അയാൾ ഇടപെടലുകൾ നടത്തുന്നു എന്ന് മനസ്സിലാക്കിയതിന്റെ ഭാഗമായിട്ട് അവർ ആ കുട്ടിക്ക് അവിടെ അവസരം വീണ്ടും കൊടുക്കുകയാണ്. അപ്പോ ഇതെവിടെയും നടക്കുന്നില്ല എന്ന് പറയണ്ട, എന്റെ കൺമുന്നിൽ കാണുന്നത് ഞാൻ പറയുന്നു. അതേപോലെ എല്ലാവരുടെ കൺമുന്നിൽ നടക്കുന്നുണ്ട്. അയ്യങ്കാളിയെ കുറിച്ച് പാട്ടുപാടിയാൽ അത് എങ്ങനെയാണ് ആ ജാതി പറഞ്ഞു എന്ന് നിങ്ങൾ പറയുന്നത്? അയ്യങ്കാളി ഒരു ജാതിക്ക് വേണ്ടിയിട്ടല്ല സമരം ചെയ്തിട്ടുള്ളത്, ഇവിടെ മനുഷ്യന്മാർക്ക് വേണ്ടിയിട്ടാണ് സമരം ചെയ്തിട്ടുള്ളത്. അത് മനസ്സിലാക്കാനുള്ള ബോധം ആർക്കും ഇല്ലാതെ പോയി.
ജാതി ഉണ്ട്.
സമൂഹം കാണിച്ചു കൊടുക്കുന്ന ജാതിയെ ഇല്ലാതാക്കാനാണ് വേറെ പാടുന്നത്.
നിങ്ങൾ പറയുമ്പോ ജാതി ഉണ്ട്. വേടൻ പറയാതെ പറയുന്നുണ്ട് വേടന്റെ ജാതി.
ഈ നാട്ടിൽ ഇത് പരസ്യമായിട്ട് ജാതി പറഞ്ഞ് കച്ചവടം ഉണ്ടാക്കുന്ന ബിസിനസ്സുകാരുണ്ടെന്നേ.
കല്യാണമേ അങ്ങനെയാണ് നടക്കുന്നത്.
ആണ്.
ഓഹ്, എവിടെയാണ് ഉറച്ചു നിൽക്കേണ്ട അവതാരിക? ഇവിടെ ജാതിയുണ്ട്, വേടൻ പറയുന്നു ജാതി എന്നാ പറയുന്നത്. പക്ഷെ ജാതി വിളിച്ചു പറയുന്ന തമ്പുരാൻ മനോഭാവത്തെയാണ് വേടൻ ചൂണ്ടിക്കാണിച്ചത്. അത് പാടില്ല എന്നാണ് പറയുന്നത് കൃത്യമായിട്ട് അദ്ദേഹം പറയുന്നുണ്ട്. അത് തന്നെയാണ്. അപ്പോ ഇഷ്ടം പോലെ ഇഷ്ടം പോലെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാട്രിമോണികൾ തന്നെ നിങ്ങൾ എടുത്തോ. എല്ലാ വീടിലും പറയുമ്പോ എനിക്ക് ഭയങ്കര ഒരു വിഷമമുണ്ട്. ഈ മാട്രിമോണികളിൽ തന്നെ കൃത്യമായിട്ട് നായന്മാര്, തീയന്മാര്, അത് ഇത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇഷ്ടം പോലെ കിടക്കുകയാണ്. ഇനി ഒക്കെ പോട്ടെ, എന്തിനാണ് ജാതീയ സംഘടനകൾ? എന്നാ അത് ആദ്യം എടുത്ത് കളഞ്ഞാ പോരെ? സംവരണം എടുത്ത് കളയണം, അതാണ് ഇതാണെന്ന് പറയുന്ന എടാ, ഈ മുന്നോക്കം നിൽക്കുന്ന ആളുകൾക്കും പത്ത് ശതമാനം സംവരണം ഉണ്ട്. അതെന്താ? അതൊന്നും ആരും ശ്രദ്ധിക്കുന്നില്ലല്ലോ. എസ് സി എസ് ടി വിഭാഗത്തിൽപ്പെടുന്ന വെറും എട്ട് ശതമാനമോ അല്ലെങ്കിൽ പത്ത് ശതമാനമോ കൊടുക്കുന്ന ഈ ഒരു സംവരണമാണ് ഇതൊരു വലിയ പ്രശ്നം. പിന്നെ റേഷൻ കടയിൽ സംവരണം മൂലമാണ് അരി കൊടുക്കുന്നതെന്നൊരു മണവണാഞ്ചം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോ സംവരണം ഇവിടെ എല്ലാ മേഖലയിലുണ്ട്, അതൊന്നും ആരും കാണുന്നില്ല. ദളിതന് പ്രത്യേകിച്ച് എന്തോ ഉണ്ട് എന്നാ പറയുന്നത്. എടോ, നിങ്ങളുടെ തമ്പുരാ മനോഭാവമുള്ള പണ്ടത്തെ തമ്പുരാക്കന്മാർ അടിച്ചമർത്തിയിട്ട് ഒരു മൂലക്കെട്ട് ഒരുപാട് ആളുകളുണ്ട്. ആ പാവപ്പെട്ടവരെ ഉയർത്തിപ്പിടിക്കാൻ വേണ്ടിയിട്ടാണ് സംവരണം കൊടുത്തിട്ടുള്ളത്.
അത് കൊടുക്കുന്നതിനെ പോലും നിങ്ങൾ കളിയാക്കുമ്പോൾ നിങ്ങൾ ആ മനോഭാവം എത്രത്തോളം തമ്പുരാൻ മനോഭാവമാണെന്ന് ആലോചിച്ച് നോക്കേ. അതൊന്നും നിങ്ങൾക്ക് മാറ്റാൻ കഴിയുന്നില്ല. കൊള്ളാം.
എനിക്ക് തോന്നുന്നു ഇപ്പൊ ജാതിയുടെ പ്രശ്നങ്ങൾ വളരെ കുറവാണ്. ഇപ്പൊ രോഹിതേട്ടന്റെ ഫ്രണ്ട് സർക്കിളില് എത്ര ആൾക്കാരുണ്ട്, അല്ലെങ്കിൽ നായന്മാര് മാത്രം അങ്ങനെ അങ്ങനെ കാണാറുണ്ടോ?
അല്ല, ഇത് ഞാൻ എനിക്ക് ഞാൻ ചിത്രയോട് ഇന്നാണ് ചോദിക്കുന്നത്, ചിത്ര ജാതി എന്താ ഈ വീഡിയോയുടെ ആവശ്യം കൊണ്ടാണ് ചോദിക്കുന്നത്.
അതാ ഞാൻ പറഞ്ഞത്, നമ്മൾ ആരും ഇപ്പൊ അങ്ങനെ കാണാറില്ല.
നമ്മളിപ്പോ ആരും കാണാറില്ല. ഇല്ല, ശരിയാണ്. അല്ലെങ്കിൽ ആരാ കാണുന്നത്? പണ്ട് കണ്ടിരുന്നു എന്നാണ് അപ്പൊ നിങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളത് അല്ലെ? അപ്പൊ പണ്ട് കണ്ടിരുന്നല്ലോ അല്ലെ? പണ്ട് കണ്ടിരുന്നു എന്ന് മാത്രമല്ല, ഒരുപാട് ആളുകൾ രക്തം ചീന്തിയിട്ടാണ് നമുക്ക് ഇപ്പൊ ഇരുന്ന് സംസാരിക്കാനുള്ള യോഗ ഉണ്ടായത് എന്ന ബോധം അതോട് കൂടിയിട്ട് വേണം അവതാരികയെ നീ സംസാരിക്കാൻ.
പണ്ടങ്ങനെ ഉണ്ടായിട്ടുണ്ട്, പക്ഷേ ഇപ്പോ അദ്ദേഹം അങ്ങനെ പാടുമ്പോ ഇപ്പോഴും അത് നിലനിൽക്കുന്നുണ്ട് എന്നുള്ളൊരു തോന്നൽ ആളുകളിലേക്ക് വരികയാണ്.
അല്ല, വേടന്റെ പാട്ട് ഇത് അവരുടെ അനുഭവം, അവരുടെ അനു വേടൻ പാടിയത് വേടന്റെ അനുഭവങ്ങളാണ്. ഞാൻ ഒരു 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 പാട്ട് ഉദാഹരണം കൊടുക്കും.
അതൊക്കെ
ഞാൻ പാണനല്ല പറയാനല്ല, നീ തമ്പുരാനുമല്ല, ആണല്ല എനിക്കൊരു മൈരുമല്ല എന്ന് പറയുന്ന ഒരു പാട്ട്. ഈ പാട്ടിൽ അവൻ പറയുന്നത് എന്താ? ഞാൻ ജാതിയിൽ വിശ്വസിക്കാത്ത ഒരാളാണ്.
അതായത് മനുഷ്യനാണെന്നാണ് പറയുന്നത്.
ആ നീ തമ്പുരാനെന്ന ഭാവം നിനക്കുണ്ടെങ്കിൽ അത് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു മൈരുമല്ല എന്നാണ് അവൻ പറയുന്നത്.
പക്ഷെ അതിനകത്ത് ഈ ജാതി ജാതീയത അതിനകത്ത് കൊണ്ടുവരുമ്പോ പാട്ട് ഒരുപാട് റീച്ചിലേക്ക് പോകും. ഇപ്പൊ നമ്മൾ തന്നെ ഈ ഒരു വിഷയം എടുക്കുന്നത് ജാതി എന്ന് പറയുന്നത് അത് പെട്ടെന്ന് കത്താൻ പറ്റുന്ന ഒരു കണ്ടന്റ് ആണ്.
അതെ അതെ, നിങ്ങളെല്ലാവരും അവിടെ ഇരുന്ന് ജാതി ഇരുന്ന് കത്തിക്ക്, ഇങ്ങനെ കത്തിച്ചിട്ട് അതിന്റെ ഇടയിൽ കൂടെ തല്ലുണ്ടാക്കാൻ ശ്രമിക്ക്. ഒരാൾ പറയാത്ത വാക്കുകൾ എഴുതാപ്പുറം വായിച്ചുകൊണ്ട് ഡയലോഗ് അടിക്കരുത്. ഗാന്ധിജിയെ വെടിവെച്ച് കൊന്നത് ഞങ്ങൾ തമാശക്ക് വെറുതെ ഒന്ന് കൊന്നതാ എന്ന് പറഞ്ഞ ആർ എസ് എസിന്റെ സെയിം മനോഭാവമാണ് ഇവിടെ അവതാരിക എടുത്തിട്ടുള്ളത്. അതായത് നിങ്ങളാണ് ഉച്ചത്തിൽ വിളിച്ചു പറയുന്നത് വേടൻ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു എന്നുള്ളത്. വേടൻ പറഞ്ഞത് എന്താണെന്ന് വ്യക്തമായി മനസ്സിലാക്കാതെ ഊളത്തരം പറയുന്ന ഇങ്ങനെ കുറെ എണ്ണുണ്ട്. അപ്പൊ നിങ്ങളുടെ താല്പര്യങ്ങൾ അടിച്ചേൽപ്പിക്കാനാവരുത് ഇന്റർവ്യൂവർ ആയിട്ടിരിക്കേണ്ടത്. നിങ്ങൾക്ക് ചോദ്യം ചോദിക്കാൻ കൃത്യമായി മറുപടി പറയുമ്പോൾ ആ മറുപടിക്കിടയിൽ വീണ്ടും നിങ്ങൾ ഊന്നി ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് ജാതിയുണ്ട് എന്ന് പറയേണ്ട കാര്യമില്ല. ഇവിടെ ജാതിയുണ്ട്, പക്ഷെ അതാരും പറഞ്ഞു നടക്കാറില്ല. അത് പറഞ്ഞു നടക്കുന്നവരാരാണെന്ന് കൃത്യമായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പേരിന്റെ തറ്റത്തത് നോക്കിയാൽ ഉണ്ടാവും, അല്ലാത്ത ആരും അത് പറഞ്ഞു നടക്കുന്നില്ല.
അപ്പൊ ഞാനും ഇവൻ പറയുന്ന പാട്ടില് കാൽപ്പെട്ടല്ലേ? ഇവൻ പറയുന്ന വരികളിലെ ക്രൂരന്മാരായിട്ടുള്ള ആളുകളുടെ ലിസ്റ്റിൽ ഞാനും പെടുന്നില്ലേ? അതിനെന്ത് എന്ത് അവകാശ അവനുള്ളത് അങ്ങനെ പറയാൻ വേണ്ടിയിട്ട്? ഒന്നോ രണ്ടോ പേര് ചെയ്ത ആ കുറ്റത്തിന് ഒരു വലിയൊരു സമൂഹത്തിനെ മാറ്റി നിർത്തുകയാണ്, അല്ലെങ്കിൽ അവർക്കൊരു വേർതിരിവ് ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്.
നീ എന്ത് തേങ്ങയുടെ ഈ പറഞ്ഞുകൊണ്ടിരിക്കണത്? നീ ഏതാ? ഇവൻ നായരാണത്രേ. ഇവൻ ആരെങ്കിലും നായരെ എന്ന് വിളിച്ചു കഴിഞ്ഞാൽ അവന് ഭയങ്കര വിഷമാണെന്നാ പറയുന്നത്. ഇവനാണ് ഈ കിടന്നിട്ട് കുരയ്ക്കണത് എന്നുള്ളതാണ്. വേടൻ ആരോ രണ്ടാൾ ചെയ്ത തെറ്റിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇവനും ആ ഗണത്തിൽപ്പെട്ടവനാണ് എന്ന് ഇവൻ സ്വയം അങ്ങ് വിലയിരുത്തുക. ആകെ പറഞ്ഞ വാക്ക് തമ്പുരാൻ ആളിൽ ഒരു മുടിയുമില്ല എന്നുള്ളതാ. ആ തമ്പുരാനാണ് ഞങ്ങളെന്ന് നിങ്ങൾ എങ്ങണ്ടാണ് ഈ വിചാരിച്ചു വെക്കുന്നത്? നിങ്ങളൊരു തമ്പുരാനും അല്ല ഒരു പൂടയുമല്ല എന്ന് അദ്ദേഹം പറഞ്ഞ സത്യ കറക്റ്റാ.
ഇപ്പൊ അതൊരു ട്രെൻഡാണ് ആക്ച്വലി. അതായത് നമ്മളിപ്പോ ഇങ്ങനെ പറയുന്നതും നമ്മളിപ്പോ എതിർത്ത് സംസാരിക്കുന്നതൊക്കെ പണ്ടത്തെ കുറെ കാര്യങ്ങൾ നമ്മളിപ്പോ സതി ഇല്ലാതാക്കിയ പോലെയൊക്കെ, അതൊക്കെ ഇപ്പൊ അത് പാടില്ല, ഭാര്യ ഭർത്താക്കന്മാര് ഈക്വൽ ആണ് എന്നൊക്കെ പറയുന്നത് ആക്ച്വലി കുറച്ചൊരു നമ്മൾ മോഡേൺ ആണെന്ന് കാണിക്കാനായിട്ടുള്ള ഒരു ട്രെൻഡായിട്ടാണ്.
ഉം അതെ ഉം അതെ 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 അതെ.
അതുകൊണ്ടാണെന്ന് തോന്നുന്നു വേടന്റെ കുറെ പാട്ടുകൾ ഇപ്പോഴത്തെ കുറെ ആളുകൾ ഏറ്റെടുത്തിട്ട് അവരും പാടുന്നത് അതുകൊണ്ടാ. കുറെ കുട്ടികൾ വരെ പാടുന്നുണ്ട്.
പക്ഷെ പക്ഷെ ഇത്ര
കുട്ടികൾ വരെ പാടുവെച്ച പാടട്ടെ എന്റെ കുട്ടിയെ. ഇവിടെ എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ ഒരു ഉദാഹരണം ഇട്ടത്? സതി നിർത്തലാക്കിയതൊക്കെ പറഞ്ഞതൊരു മോഡേൺ ഇതാണെന്നുള്ളത്. ചരിത്രം പറയുന്നതിന് ഇങ്ങനെ ഒരു വ്യാഖ്യാനം ഉണ്ടെന്നുണ്ടെങ്കിൽ ഹിസ്റ്ററി ടീച്ചർമാരുടെ പേരിന്റെ തറ്റത്ത് അങ്ങനെ എന്തെങ്കിലും വ്യാഖ്യാനങ്ങൾ നിങ്ങൾ കൊടുക്കണം കേട്ടോ. അവർ ചരിത്രം പഠിപ്പിക്കുന്നുണ്ട് സ്കൂളുകളിലെ, അതിൽ കൃത്യമായിട്ട് പല കാര്യങ്ങളും പറയുന്നുണ്ട്. ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ പേരുകൾക്കിടയിലും ആർ എസ് എസ്കാരുടെ പേരില്ല എന്നും കൂടി പറയുന്നുണ്ട്. തമ്പുരാക്കന്മാരായെന്ന് നിങ്ങൾ ചിന്തിക്കുന്ന പല ആളുകളുടെ പേരുകൾ അതിലില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ ചരിത്രം സംസാരിക്കുന്ന ആളുകൾ എന്താണ്, വിഘടനവാദികളാണ് എന്നാണ് ഇവർ പറഞ്ഞു വെക്കുന്നത്. ഇതാണ് സംഘികൾക്ക് ചരിത്രം ഭയങ്കര ഇഷ്ടമാണെന്ന് പറയുന്നത്.
ഞാൻ നായരാ, അപ്പൊ എന്നെ നായരെന്ന് വിളിച്ചാൽ അത് കളിയാക്കലാന്ന് പറഞ്ഞാൽ എന്ത് പറയും?
അത് പ്രശ്നമില്ലല്ലോ, അത് പ്രശ്നമില്ലല്ലോ.
അതെന്താ പ്രശ്നമില്ലാത്ത? എനിക്ക് കളിയാക്കലാന്നേ. താൻ എന്നെ നായരെന്ന് വിളിക്കുമ്പോ എനിക്ക് കളിയാക്കലാന്നേ.
അങ്ങനെയാണെങ്കിൽ താങ്കൾ താങ്കളുടെ പേരിന്റെ തറ്റത്ത് നിന്നും ആ ഒരു ജാതിവാലെടുത്ത് കളഞ്ഞാൽ മതി. നിങ്ങളുടെ പേരിനോട് ചേർത്തിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും കൂട്ടി വായിക്കും. അതിന് നിങ്ങൾ കുറ്റം പറയാൻ പറ്റില്ല. നായരെ എന്ന് വിളിച്ചാൽ നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. ശരിക്കും എന്താണ് നായര് എന്നൊക്കെ കൃത്യമായി ചരിത്രം നോക്കിയാൽ മനസ്സിലാവും എന്നുള്ളതാണ്. ഇപ്പൊ പല ആളുകളും നായർ എന്ന പേര് മാറ്റിയിട്ട് വേറെന്തോ ആക്കുന്നു എന്നൊക്കെ പറയുന്നു. ഓക്കെ, അങ്ങനെയെങ്കിൽ താങ്കൾ ഒരു കാര്യം ചെയ്യും, എൻ എസ് എസ് പിരിച്ചുവിടാൻ പറയുക. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ജാതി സെൻസസ് എടുക്കണം എന്ന് പറഞ്ഞപ്പോ എൻ എസ് എസ് പറഞ്ഞൊരു വാക്കുണ്ട്. അങ്ങനെ ജാതി സെൻസസ് എടുക്കരുതെന്ന് പറഞ്ഞിട്ട് നരേന്ദ്രമോദിയുടെ ഓഫീസിലേക്ക്, പ്രധാനമന്ത്രിയുടെ ഓഫീസിലേക്ക് ഒരു നിവേദനം അയച്ചിട്ടുണ്ട്. അതിനും കൂടിയും കൂടി പറയണം കേട്ടോ.
അപ്പൊ എന്നെ നായരെന്ന് വിളിച്ചാൽ എനിക്ക് എനിക്ക് അത് മോശമായിട്ട് തോന്നി, എനിക്ക് കേസ് കൊടുത്തൂടെ? അതെന്താ ചില ജാതി പേർക്ക് വേണ്ടി മാത്രം ചില നിയമം, അതെന്താ അത്?
അതാ ഞാൻ പറഞ്ഞത്, ഇവർക്ക് മാത്രമുള്ള കുറച്ച് പ്രിവിലേജുകള് ചില ആൾക്കാർക്ക്, ചില ജെന്യുവൻ ആയിട്ടുള്ള കേസുകളുണ്ട് കേട്ടോ.
ആ അതെന്താ? എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യ്, ബാക്കി എല്ലാവരും വെടിവെച്ച് കൊല്ല്. നായർ, നമ്പൂതിരി, ക്രിസ്ത്യാനി, മുസ്ലിം എല്ലാവരും ഉണ്ടല്ലോ, വെടിവെച്ച് കൊല്ല് നേരത്തെ നിർത്തിയിട്ട്, അല്ല വിഷം കൊടുത്തു.
ഇവന്റെ വാക്ക് കേൾക്കുമ്പോ നമ്മൾ വിചാരിക്കും ഈ രാജ്യത്തുള്ള മുഴുവൻ സംവിധാനങ്ങളും എസ് സി എസ് ടിക്ക് കണ്ട് എഴുതി കൊടുത്തിരിക്കുക എന്നുള്ളത്. പിന്നെ അവതാരികയുടെ വാക്ക് കേട്ടാലും തോന്നും ഇവർക്ക് ഇങ്ങനെ വാരിക്കോരി കൊടുത്തോണ്ടിരിക്കുകയാണ്, ഇവർക്ക് വലിയ പ്രിവിലേജ് ഉണ്ട് എന്നുള്ള രീതിയിലൊക്കെ. സത്യത്തിൽ അത് അവകാശപ്പെട്ടവരുടെ കയ്യിലേക്ക് കിട്ടുന്ന സമയത്തെ അത് കണ്ണുകടിയുള്ള കുറെ തമ്പുരാക്കന്മാരുണ്ടാവും എന്ന് പറഞ്ഞതുപോലെയൊക്കെയാണ് എനിക്ക് ഈ ഒരു ഇന്റർവ്യൂ കണ്ടപ്പോൾ തോന്നുന്നത്. എന്തായാലും അവതാരിക ഒരു രണ്ടാളുമായിട്ടുള്ള ഇന്റർവ്യൂവിൽ നിന്നുള്ള കുറച്ച് ശകലങ്ങളാണ് ഞാൻ ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളത്. കൃത്യമായിട്ട് എന്തൊക്കെയോ ഒരു പ്രശ്നം അവരിൽ ഉള്ളതുപോലെ എനിക്ക് തോന്നി. വേടനെ ഇങ്ങനെ താഴ്ത്താൻ ഇവർ എന്തുകൊണ്ട് ശ്രമിക്കുന്നു എന്ന് എനിക്ക് മനസ്സിലാവില്ല. വേടൻ എന്താണെന്നും വേടൻ എന്തിനാണ് സംസാരിക്കുന്നത് എന്നുള്ള ബോധമുള്ള ഏതൊരു വ്യക്തിക്കും കൃത്യമായി വേടന്റെ കൂടെ നിൽക്കാനേ തോന്നുള്ളൂ. ഇവരുടെ കൂടെ നിൽക്കാൻ താല്പര്യമുള്ളവർ കൂടെ നിന്നോളൂ കേട്ടോ. തമ്പുരാൻ മനോഭാവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ സ്വയം തീരുമാനിക്കുക ഞങ്ങളാണ് തമ്പുരാക്കന്മാരെന്ന്. അങ്ങനെ നിങ്ങൾ ചിന്തിക്കുകയാണെന്നെങ്കിൽ നിങ്ങൾ തന്നെ തമ്പുരാക്കന്മാര്. പക്ഷെ തമ്പുരാനെ എന്ന് എന്റെ കൂടെ പോലും നിങ്ങളെ വിളിക്കില്ല, ആ റെസ്പെക്റ്റും തരില്ല. വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി സന്ദീപ് പോൾ സൈനിങ് ഓഫ്.